കൃഷ്ണ Guruvayurappa നമസ്കാരം, സ്വാഗതം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. Narayaneeyam അഞ്ചാമത്തെ ദശകത്തിലെ ആറാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു Narayaneeyam എന്ന ഒരു മഹത് ഗ്രന്ഥത്തിലൂടെ Melpathur ഭട്ടതിരിപ്പാട് എന്ന മഹാഗുരു നമുക്ക് ഭാഗവതത്തിൻ്റെ തന്നെ ഒരു സംക്ഷിപ്ത രൂപമാണ് നമുക്ക് തരുന്നത്. അപ്പം ആയിരത്തി മുപ്പത്തി എട്ടോളം ശ്ലോകങ്ങളിൽ ഇത്രയും പതിനെട്ടായിരം ശ്ലോകങ്ങളെ ചുരുക്കി വളരെ ഗംഭീരമായിട്ട് നമുക്ക് Melpathur തന്നിരിക്കുന്നു. അതിന് ആ ഒരു മഹാഗുരുവിനെ പ്രണമിക്കാം. അപ്പം ഇന്ന് ശ്ലോകം ആറാണ്. ശ്ലോകം ആറിൽ പറയുന്നത് കഴിഞ്ഞ ഈ ഒരു ദശകം അഞ്ചിൽ തന്നെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ വരെ അഞ്ചാമത്തെ ശ്ലോകം വരെ, അഞ്ചാം ദശകം അഞ്ചാമത്തെ ശ്ലോകം വരെ നമ്മൾ സൃഷ്ടിയുടെ ആ ഒരു സൃഷ്ടി എങ്ങനെയാണ് തുടങ്ങിയത് എന്നുള്ള കാര്യങ്ങൾ വളരെ വിശദമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ആദ്യം മായയിൽ നിന്ന് പിന്നെ മഹത്തത്വമുണ്ടായി എന്ന് പറഞ്ഞു. മഹത്തത്വമാണ് ആദ്യം ഉണ്ടായത്. ആ മഹത്തത്വത്തിൽ നിന്ന് അഹം തത്വമുണ്ടായി എന്നും ആ അഹം തത്വം വീണ്ടും വർദ്ധിച്ച് അത് പ്രപഞ്ചമായിട്ട് രൂപം കൊള്ളുന്ന ആ ഒരു പ്രവർത്തനവും, അതുപോലെ തന്നെ വിവിധ ദേവാന്മാർ ഓരോ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെയൊക്കെ ആ ഒരു ദേവന്മാരുടെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അതിൻ്റെയൊക്കെ അധിഷ്ഠാന ദേവതകൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നു. അപ്പോൾ അഹന്തത്വം ഉണർന്ന് അത് വീണ്ടും വർദ്ധിച്ച് വൈകാരികൻ, താ തൈജസൻ, താമസൻ എന്നീ ഭേദങ്ങളെ എന്നീ പ്രകാരഭേദങ്ങളെ സ്വീകരിച്ച് അത് പലതരം അധിഷ്ഠാന ദേവതകളെ സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അഹന്തത്വമാണ് പ്രപഞ്ചമായിട്ട് രൂപം കൊണ്ട് അത് വികസിച്ച് വരുന്ന ആ ഒരു പ്രക്രിയയെ വളരെ വളരെ വിശദമായിട്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതുപോലെ തന്നെ ആ അഹം തത്വത്തിൽ നിന്ന് മൂന്ന് ഗുണങ്ങൾ, ആ മൂന്ന് ഗുണങ്ങളാണല്ലോ പ്രകൃതിയായിട്ട് നമ്മൾ കാണുന്നത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ആ സത്വഗുണമാണ് വൈകാരികം എന്നും രജോ ഗുണമാണ് തൈജസം എന്നും തമോ ഗുണമാണ് താമസം എന്നും മൂന്നായിട്ട് പിരിയുന്നു. ആ സാത്വിക ഗുണം അത് ജീവികളിൽ ആ സാത്വിക ഗുണം ഉണ്ടാവുമ്പോൾ അതിൻ്റെ അധിഷ്ഠാന ദേവതകളെ സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. സാത്വികമായ വൈകാ സാത്വികം വൈകാരികമെന്ന ആ ഒരു അഹങ്കാരം ദൃക്ക്, വായു, സൂര്യൻ, വരുണൻ, അശ്വിനി ദേവകൾ എന്നിവയെ സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ ദേവതകളെ ജ്ഞാന ഇന്ദ്രിയ അഭിമാനികൾ എന്ന് പറയുന്നു. അതുപോലെ അപ്പോൾ വായു ആണ് ത്വക്ക് എന്ന ജീവികളിൽ ദിക്ക് ശ്രോ ശ്രോത്രം, അതായത് ചെവി എന്ന ഇന്ദ്രിയത്തിൻ്റെയും, വായു ത്വക്ക് എന്ന ഇന്ദ്രിയത്തിൻ്റെയും, സൂര്യൻ നേത്രം എന്ന ഇന്ദ്രിയത്തിൻ്റെയും, വരുണൻ ജിഹ്വ നാവ് അത് എന്ന ഇന്ദ്രിയത്തിൻ്റെയും, അശ്വിനി ദേവകൾ നാസികാദ്വാരങ്ങളുടെയും അതിദേവതകളായി എന്ന് പറയുന്നുണ്ട്. അതോടെ ശ്രവണം, സ്പർശനം, രസ ദർശനം, രസം, ഘ്രാണം എന്നീ വ്യാപാരങ്ങളുണ്ടായി. അപ്പോൾ ഇതൊക്കെ ആദ്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. പിന്നെ അതുപോലെ തന്നെ വൈകാരികമായ ഒരു അഹ പിന്നെ അഹങ്കാരത്തിൽ നിന്ന് അഗ്നി, ഇന്ദ്രൻ, വിഷ്ണു, മിത്രൻ, പ്രജാപതി എന്നീ ദേവതമാരുണ്ടായി എന്ന് പറയുന്നുണ്ട്. അവരെ കർമ്മേന്ദ്രിയ അഭിമാനികൾ എന്ന് പറയുന്നു. അപ്പോൾ അഗ്നി വാക്കിൻ്റെ ദേവതയാണ്. അതുപോലെ ഇന്ദ്രൻ പാണിയുടെയും വിഷ്ണു പാദത്തിൻ്റെ ദേവതയാണ്, ദേവനാണ്. മിത്രൻ പായുവിൻ്റെയും പ്രജാപതി ഉപസ്ഥത്തിൻ്റെയും ഉപസ്ഥം അതിൻ്റെയും ദേവത അതിദേവതകളായി. അപ്പോൾ ഈ ഭാഷണം, അതുപോലെ വാക്കുകൾ, അതുപോലെ ആദാനം, ഗമനം, വിസർജനം, ആനന്ദം, ഈ വ്യാപാരങ്ങളാണ് ഈ ദേവതകളിലൂടെ പ്രകടമായത്. അതായത് അഗ്നിയും പിന്നെ അതുപോലെ ഇന്ദ്രൻ, വിഷ്ണു, മിത്രൻ, പ്രജാപതി ഈ ദേവതമാരിലൂടെയൊക്കെയാണ് ഭാഷണം, ആദാനം, ഗമനം, വിസർജനം, ആനന്ദം എന്നീ വ്യാപാരങ്ങൾ ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. ഈ ദേവതമാരാണ് ഇതിൻ്റെയൊക്കെ അതിദേവതകൾ. അപ്പോൾ വൈകാരികമെന്ന അഹങ്കാരത്തിൽ നിന്ന് തന്നെ അഗ്നി, ഇന്ദ്രൻ, വിഷ്ണു, മിത്രൻ, പ്രജാപതി എന്നീ ദേവതമാരുണ്ടായി. അപ്പോൾ ആ ഒരു അഹന്തത്വം വീണ്ടും വിഭജിച്ച് സത്വഗുണ രജ സ്തമോ ഗുണങ്ങളായിട്ട് അത് പിരിഞ്ഞ് അതിൻ്റെ ഓരോന്നിൻ്റെയും ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അതാതിൻ്റെ ദേവതമാർ ഉണ്ടായി എന്നും അവർ ഏതിൻ്റെയൊക്കെ ദേവതമാരാണ് എന്ന് പറയുന്നു. ഇപ്പോൾ പിന്നെ പാദത്തിൻ്റെ ദേ അധിഷ്ഠാന ദേവത വിഷ്ണുവാണ്. അങ്ങനെ വാക്കിൻ്റെ അധി അധിഷ്ഠാന ദേവത അഗ്നിയാണ്. ഇന്ദ്രനാണ് പാണിയുടെ കൈ, അതിൻ്റെ അടിസ്ഥാന ദേവത. അങ്ങനെ ദേവതകളുണ്ടായി. പിന്നെ ഇനി അതുപോലെ തന്നെ വൈകാരിക അഹങ്കാരം. അപ്പോൾ വൈകാരിക അഹങ്കാരത്തിൽ നിന്ന് ചന്ദ്രൻ, ബ്രഹ്മാവ്, രുദ്രൻ, ക്ഷേത്രജ്ഞൻ എന്നീ ദേവന്മാരുണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ ചന്ദ്രൻ മനസ്സിൻ്റെ ദേവതയാണ്, ദേവനാണ്. അതുപോലെ ബ്രഹ്മാവ് ബുദ്ധിയുടെയാണ്, രുദ്രൻ അഹങ്കാരത്തിൻ്റെ ദേവനാണ്, അതുപോലെ ക്ഷേത്രജ്ഞൻ ചിത്തത്തിൻ്റെയും അതിദേവതകളായി. അങ്ങനെ അപ്പോൾ ഇതിലൂടെയാണ് സങ്കല്പം, നിശ്ചയം, ശരീരാഭിമാനം, ധാരണ എന്നീ വ്യാപാരങ്ങളുണ്ടായത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഉള്ളിലുള്ള വ്യാപാരങ്ങളാണ്. സങ്കല്പം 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 മനസ്സിൻ്റെയാണ്, അതുപോലെ നിശ്ചയം ബുദ്ധിയുടെയാണ്. സങ്കല്പം മനസ്സിൻ്റെ ഒരു സൃഷ്ടിയാണല്ലോ. സങ്കല്പം മനസ്സിൻ്റെയാണ്, നിശ്ചയം ബുദ്ധിയുടെയാണ്, ശരീരാഭിമാനം എന്ന് പറയുന്ന അഹങ്കാരത്തിൻ്റെയാണ്, ധാരണ ചിത്തത്തിൻ്റെയാണ്. ഈ അന്തഃകരണ വ്യാപാരങ്ങൾ അതിനെ തുടർന്നുണ്ടായി. അത് വൈകാരിക അഹങ്കാരത്തിൽ നിന്നാണ് ഉണ്ടായത്. അതിൻ്റെ അതിൻ്റെ ദേവതമാരാണ്, അതിൻ്റെ ദേവന്മാരാണ് ചന്ദ്രൻ, ബ്രഹ്മാവ്, രുദ്രൻ, ക്ഷേത്രജ്ഞൻ. ചന്ദ്രൻ മനസ്സിൻ്റെ, ബ്രഹ്മാവ് ബുദ്ധിയുടെ ദേവനാണ്, അത് അതിദേവ അതിദേവനാണ്. അതുപോലെ രുദ്രൻ അഹങ്കാരത്തിൻ്റെയാണ്, ക്ഷേത്രജ്ഞൻ ചിത്തത്തിൻ്റെ. അങ്ങനെ ദേവന്മാർ ഉണ്ടായത്, അതിദേവതകൾ അവരൊക്കെയാണെന്ന് പറയുന്നു. ഇനി മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നിവ എന്നിവ ഏകമായ അന്തഃകരണത്തിന് വൃത്തിഭേദം കൊണ്ട് കൽപ്പിക്കുന്ന വ്യത്യസ്ത ഭാവങ്ങളാണെന്ന്. അപ്പോൾ അന്തഃകരണം ഏകമാണ്, അതിൻ്റെ നാല് പാർട്ടായിട്ട് വരും മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. അതുകൊണ്ടാണ് ബ്രഹ്മാവിന് നാല് തലകൾ. ബ്രഹ്മാവിൻ്റെ നാല് തലകൾ ഈ നാല് ചിത്തവൃത്തികളെ കാണിക്കുന്നു: മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. അപ്പം നമ്മളുടെയും പിന്നെ അന്തഃകരണം എന്ന് പറഞ്ഞാൽ ഈ നാല് പാർട്ടാണ് അതിലുള്ളത്: മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. ഇവയ്ക്ക് ശരീരത്തിൽ തന്നെ അവയ്ക്ക് വേറെ വേറെ സ്ഥാനങ്ങളുണ്ടെന്നും ആചാര്യന്മാർ പറയുന്നു. അതായത് ശാരീരിക ഉപനിഷത്തിൽ പറയുന്ന പറയുന്നുണ്ടത്രേ, മനസ്സസ്ഥാനം ഗളാന്തരം ബുദ്ധേർവദനം അഹങ്കാരസ്യ ഹൃദയം ചിത്തസ്യ നാഭി എന്ന്. അതായത് മനസ്സിൻ്റെ സ്ഥാനം ഗളത്തിൻ്റെ ഉള്ളിലാണ്, കഴുത്തിൻ്റെ ആ ഒരു മനസ്സിൻ്റെ സ്ഥാനം. ബുദ്ധിയുടെ സ്ഥാനം വദനമാണ്, മുഖം. അതുപോലെ അഹങ്കാരത്തിൻ്റെ സ്ഥാനം ഹൃദയമാണെന്ന് പറയുന്നു. അതുപോലെ ചിത്തസ്യ ചിത്തത്തിൻ്റെ സ്ഥാനം നാഭിയാണെന്ന് പറയുന്നു. അങ്ങനെ അതിനുള്ള അതിനും സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ ഈ സൃഷ്ടിയൊക്കെ ഭഗവാനാണ് നടത്തുന്നതെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഈ സൃഷ്ടിയിൽ ഭഗവാൻ പക്ഷെ നേരിട്ട് ഇടപെടുന്നില്ല, അതിനൊക്കെ അതിദേവതമാരുണ്ടാവും. അപ്പോൾ ഭഗവാൻ നാരായണൻ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാൻ എന്ന് പറയുന്ന എല്ലാത്തിൻ്റെയും സുപ്രീം ഹെഡാണ്. അതാണ് പറയുക, എന്താണ്, പരമദിവ്യ പുരുഷനാണ് ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനാണെന്ന് പറയും. അതായത് പരമാത്മാവ് എന്ന് ഭഗവാന് പറയാം. ഈ സൃഷ്ടിയിൽ ഭഗവാൻ നേരിട്ട് ഇടപെടുന്നില്ല, എന്നാൽ വിഷ്ണോ പ്രേരണാത് എന്ന് പറയും, വിഷ്ണോ ഭവത് പ്രേരണാത് എന്ന് പറഞ്ഞിട്ടുണ്ട് അഞ്ചാം ശ്ലോകത്തിൽ. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. അതായത് സൃഷ്ടിയിൽ ഭഗവാൻ നേരിട്ട് ഇടപെടുന്നില്ല എങ്കിലും എല്ലാം ഭഗവാന്റെ പ്രേരണയാലാണ് നടക്കുന്നത്. എല്ലാം നടക്കണമെങ്കിൽ അതിൽ ഭഗവാന്റെ ആ ഒരു ചൈതന്യം, ആ ഉണ്ടെങ്കിൽ മാത്രമേ ഓരോ ഓരോ പിന്നെ അവയവങ്ങളും അതിൻ്റേതായിട്ടുള്ള ജോലി ചെയ്യാൻ അവയ്ക്കൊക്കെ കഴിയുള്ളൂ. അതാണ് പറയുന്നത് വിഷ്ണു ഭവത് പ്രേരണാതെന്ന്. ഇവിടെ ശ്ലോകം ആറൊന്ന് ചൊല്ലാം. സോഹം ച ത്രിഗുണക്രമാത് ത്രിവിധത്താമസാദ്യ വൈകാരികോ ഭൂയസ്തൈജസ താമസോ ഇതി ഭവാൻ ആദ്യേന സത്വാത്മന ദൈവാന്ദ്രിയ മാനിനോ കൃത ദിശാവതാർക്കപാശശ്വിനോ വഹ്നീന്ദ്ര അച്യുതമിത്രഗാൻ വിധു വിധി ശ്രീരുദ്രശാരീരകാൻ. ഒരിക്കലൂടെ ചൊല്ലാം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ശ്ലോകം ആറ്, Dasakam അഞ്ച് ശ്ലോകം ആറ് സൃഷ്ടിയുടെ ആ വിപുലീകരണത്തെക്കുറിച്ച് പറയുന്നു. മഹത്തത്വത്തിൽ നിന്ന് അഹന്തത്വം ഉണ്ടായി, അത് വീണ്ടും വർദ്ധിച്ച് വൈകാരികൻ, തൈജസൻ, താമസൻ എന്നീ ഭേദങ്ങളെ സ്വീകരിച്ച് ദേവന്മാരെ സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നതാണ് ഈ ഒരു ശ്ലോകം. ശ്ലോകം ചൊല്ലാം. അഞ്ചാമത്തെ ദശകം ശ്ലോകം ആറ്. സോഹം ച ത്രിഗുണക്രമാ ത്രിവിധത്താമസാദ്യ വൈകാരികോ ഭൂയസ്തൈജസ താമസൗ ഇതി ഭവാൻ ആദ്യേന സത്വാത്മനാ ദേവാനിന്ദ്രിയമാനിനോ കൃത ദിശാവതാർക്കപാശ്വശിനോ വഹ്നീന്ദ്ര അച്യുതമിത്രകാൻ വിധു വിധി ശ്രീരുദ്രശാരീരകാൻ. എന്താണ് പറയുന്നത്? സ അഹം ച, ആ അഹത്തത്വമാകട്ടെ, ഒരു അഹംതത്വം ഉണ്ടായതായിട്ട് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ആ അഹംതത്വമാകട്ടെ ഭൂയ വീണ്ടും ഭവൻ ഭവിക്കുന്നതായിട്ട് ത്രിഗുണക്രമ ത്രിഗുണങ്ങളുടെ മുറയ്ക്ക് സത്വരജസ്തമോ ഗുണങ്ങൾ, വൈകാരിക വൈകാരികൻ, തൈജസ താമസോ തൈജസൻ താമസൻ എന്നീ മൂന്ന് ഗുണങ്ങൾ, ഇതി എന്നിങ്ങനെ ത്രിവിധധാം ആസാദ്യ മൂന്ന് പ്രകാര ഭേദങ്ങളെ പ്രാപിച്ചിട്ട് ആദ്യേന സത്വാത്മന ആദ്യത്തേതായ സത്വസ്വരൂപം കൊണ്ട് ദിശാവതാർക്ക പാശ്വശിനു ദിശ ദിക്ക് വായു അർക്കൻ പാശി, പാശി എന്ന് പറയുമ്പോൾ വരുണൻ എന്നാണ്. ദിശ ദിക്ക്, വാദം വായു, അർക്കൻ സൂര്യൻ, പിന്നെ അശ്വിനി അശ്വിനി ദേവതകൾ എന്നിവരെയും വഹ്നീന്ദ്ര അച്യുതമിത്രകാൻ, വഹ്നി ഇന്ദ്രൻ അച്യുതൻ മിത്രൻ കാൻ, കാൻ എന്ന് പറയുമ്പോൾ പ്രജാപതി എന്നിവരെയും വിധു വിധി ശ്രീരുദ്ര ശാരീരകൻ, ചന്ദ്രൻ ബ്രഹ്മാവ് ശ്രീരുദ്രൻ ശാരീരകൻ ക്ഷേത്രജ്ഞൻ എങ്ങനെയും ഇന്ദ്രിയമാനിന ദേവാൻ ഇന്ദ്രിയ അഭിമാനികളായ ദേവതമാരെയും അകൃത സൃഷ്ടിച്ചു. അപ്പോൾ അത് കുറച്ച് ഇത്തിരി കട്ടിയുള്ള വാക്കുകളൊക്കെയാണ്.
അപ്പോൾ കുറേ പിന്നെ സത്വഗുണ സത്വ രജ തമോ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ വൈകാരികൻ, താമസൻ, തൈജസൻ എന്നീ മൂന്ന് മൂന്നായിട്ട് അഹന്തത്വം പിരിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അധിഷ്ഠാന ദേവതകളെ സൃഷ്ടിച്ചു. ആ ദേവതകളുടെ പേരൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ പിന്നെ അഹന്തത്വം വർദ്ധിച്ച് ത്രിഗുണങ്ങളുടെ മുറയ്ക്ക് വൈകാരികനെന്നും തൈജസനെന്നും താമസനെന്നും മൂന്ന് പ്രകാരഭേദങ്ങളെ പ്രാപിച്ചു. എന്നിട്ട് സത്വരൂപം കൊണ്ട് ദിശ, വായു, സൂര്യൻ, പാശി, അശ്വിന അശ്വികൾ എന്നിവരും വഹ്നി, ഇന്ദ്രൻ, അച്യുതൻ, മിത്രൻ, കൻ തുടങ്ങിയ പ്രജാപതിമാരും പിന്നെ വിധു, വിധി, ശ്രീരുദ്രൻ, ശാരീരകൻ എന്ന് പറയുമ്പോൾ ക്ഷേത്രജ്ഞൻ എന്നിവരെയും എന്നീ അഭി ഇന്ദ്രിയാഭിമാനികളായ ദേവന്മാരെ സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇവിടെ സവികല്പമായിട്ടുള്ള അഹന്തത്വം, സവികല്പമായിട്ടുള്ള അഹന്തത്വത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞു. അത് വ്യക്തവും അവ്യക്തവുമായിട്ട് പ്രപഞ്ചമായിട്ട് രൂപം കൊള്ളുന്നു. ചിലതൊക്കെ നമുക്ക് വ്യക്തമാണ്, ചിലതൊന്നും നമുക്ക് വ്യക്തമല്ല. അത് വ്യക്തവും അവ്യക്തവുമായിട്ടുള്ള പ്രപഞ്ചമായിട്ട് രൂപം കൊള്ളുന്ന ഒരു പ്രക്രിയയും അത് ആ സൃഷ്ടി എങ്ങനെയാണ് വിപുലീകരിക്കപ്പെടുന്നത് എന്നുള്ളതിനെയും കുറിച്ചാണ് ഇവിടെ വിശദമായിട്ട് പറയുന്നത്. അതായത് അഹന്തത്വത്തിൽ നിന്ന് സത്വഗുണത്തിൽ നിന്ന് അഹന്തത്വം, അതിൽ സത്വഗുണത്തിൽ നിന്ന് വൈകാ സത്യഗുണവും പിന്നെ വൈകാരികം, രജോ ഗുണത്തിൽ നിന്ന് ത സത്വഗുണത്തിൽ നിന്ന് വൈകാരികം, രജോ ഗുണത്തിൽ നിന്ന് തൈജസം, തമോ ഗുണത്തിൽ നിന്ന് താമസം എന്ന് മൂന്നായിട്ട് പിരിയുന്നു. ഈ മൂന്ന് ഗുണങ്ങളാണ് അതിൻ്റെ അതിദേവതകളെ സൃഷ്ടിച്ചത്. അതിൽ നിന്നാണ് അതിൻ്റെ അതിദേവതകളായിട്ടുള്ള ഈ പറഞ്ഞ ദേവതമാരും ജ്ഞാനേന്ദ്രിയങ്ങളുടെ ജ്ഞാനേന്ദ്രിയ അഭിമാനികളായിട്ടുള്ള ദേവതമാരും കർമ്മേന്ദ്രിയ അഭിമാനികളായിട്ടുള്ള ദേവതമാരും ഒക്കെ അവരുടെയൊക്കെ ആ ഒരു സൃഷ്ടിയെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുന്ന ഒരു ശ്ലോകം തന്നെയാണിത്. അപ്പോൾ ശ്ലോകം ഒന്നും കൂടെ ചൊല്ലാം. സോഹം ച ത്രിഗുണക്രമാ ത്രിവിധ താമസാദ്യ വൈകാരികോ ഭൂയസ്തൈജസ താമസൗ ഇതി ഭവാൻ ആദ്യേന സത്വാത്മനാ ദേവാനിന്ദ്രിയമാനിനോ കൃതദിശ അവതാർക്കപാശ്വശിനോ വഹ്നീന്ദ്രാച്യുതമിത്രകാൻ വിധുവിധി ശ്രീരുദ്രശാരീരകാൻ. ഈ സൃഷ്ടിയിൽ ഭഗവാൻ പക്ഷെ നേരിട്ട് ഇടപെടുന്നില്ല എന്നും എല്ലാം വിഷ്ണുവിൻ്റെ പ്രേരണയായിട്ടാണ് ഇതെല്ലാം നടക്കുന്നത്. വിഷ്ണു ഭവത് പ്രേരണാത്, അങ്ങനെയാണ് ഇതെല്ലാം നടക്കുന്നത് എന്നും പറഞ്ഞു തരുന്നു. അപ്പോൾ ഇത്രയും ഭാഗം Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓം തത്സത്. നന്ദി, നമസ്കാരം.